ആര് സംസാരിക്കും? ഓക്കെ, അപ്പോൾ ജിന്റോ ചേട്ടൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? സ്വന്തം ജാന്റെ ഒരു സെഷന് വന്നേക്കാണ്. ജാന്റെ കുട്ടികൾക്ക്, ജാൻ പഠിപ്പിച്ച കുട്ടികൾക്ക്,
ജാന്റെ കുട്ടികൾക്ക്.
ജാൻ പഠിപ്പിച്ച ജാന്റെ സ്വന്തം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനായിട്ടാണ് വന്നേക്കുന്നത്. How do you feel now?
എനിക്കും മേക്കപ്പ് അടിക്കണം. That's my feel. എനിക്കും മേക്കപ്പ് അടിക്കണം. പഠിപ്പിക്കില്ലേ? എന്റെ അരിയിൽ കഞ്ഞി പാറ്റിയല്ലേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട്. അത് ജാനുവിനെ ഞാൻ എത്ര, ഒരു 12-13 വർഷമായിരുന്നല്ലേ കാണുമ്പോൾ? 13 വർഷമായിട്ട് നമ്മൾ സെറ്റിൽ വെച്ച് കാണാണ്. ജസ്റ്റ് നമ്മുടെ ഒരു മെയിൻ ആർട്ടിസ്റ്റിക്ക്, ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു ആർട്ടിസ്റ്റിക്ക് മേക്കപ്പ് ഇടാൻ വന്നതാണ്. അപ്പോൾ അന്നത് ആദ്യമായിട്ടാണ് ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്ന ആൾക്ക് ഞാനും മേക്കപ്പ് ചെയ്യണത്. പക്ഷെ മേക്കപ്പ് ചെയ്യണ സമയത്ത് എന്താ ചോദിക്കുക, ആൾ ചോദിക്കുന്നത് എന്താ വെച്ചാൽ മൊത്തം കോരി വാരി തേച്ചേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു, ആൾ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അതൊക്കെ അങ്ങനെയൊക്കെ വരും, റെഡിയാവും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര മേക്കപ്പാട്ടാ. അപ്പോൾ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഷൂട്ടൊക്കെ കഴിഞ്ഞ് ചുമ്മാ ഞങ്ങൾ പോയി നോക്കുക, ഇതെങ്ങനെ ഉണ്ടാവുക ദൈവമേ. പക്ഷെ സൂപ്പർ. അന്ന് ഞാൻ വിലയിരുത്തി ജാനുവിനെ, സത്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഇതായിട്ടിരിക്കുന്ന സാധനം വീഡിയോയിൽ വന്നപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അതിന് പറയാൻ പറ്റില്ല നമുക്ക് വാക്കുകൾ. അപ്പോൾ തന്നെ ജാനുവിൻ്റെ നമ്പർ ഞാൻ വാങ്ങിച്ചു, തിരിച്ച് വാങ്ങിച്ചു. പക്ഷെ ഞങ്ങൾ ഒരു കോളും ചെയ്തിട്ടില്ല, അല്ലേ?
എത്ര വർഷം നമ്മൾ കോണ്ടാക്റ്റേ ഇല്ല. ഈ ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ അതാണ് നമ്മളുടെ ലൈഫിന്റെ ഒരു കണക്ഷൻസ് അല്ലേ. ഒരു ബ്രദർ, ഒരു സത്യം പറഞ്ഞ ഒരു സുഹൃത്ത്, എന്റെ ബിഗ് ബോസിൽ എന്നെ എന്റെ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് ഇരിക്കുന്ന, എല്ലാവരും പറഞ്ഞു എന്റെ ഒരു പ്രൊട്ടക്ഷൻ, എന്റെ ഒരു വാലായിട്ട് ഇരിക്കുന്ന ഒരു ആളാണ് ജിന്റോ ചേട്ടാ. Thank you.
അതന്നെ. അത് ഇവരെ കാണുന്ന ഞാൻ ബിഗ് ബോസിലാണ്, ഒരു കോള് പോലും ജാനുവിനെ വിളിച്ചിട്ടില്ല, ജാനു എന്നെ വിളിച്ചിട്ടില്ല, അല്ലേ? പക്ഷെ ഞാൻ അറിയുന്നുണ്ട് ജാനുവിന്റെ വളർച്ച, എന്റെ വളർച്ച ജാനു അറിയുന്നുണ്ട്, ഇല്ലേ? അതിനൊരു മീഡിയേറ്റർ ഉണ്ടായിരുന്നു ഇവിടെ ഞങ്ങളുടെ ഇടയ്ക്ക്, അല്ലേ ജാനു? യെസ്. അപ്പോൾ ഒരു പ്രസംഗം പറഞ്ഞ് നിങ്ങളെ മോശിപ്പിക്കണില്ല. മേക്കപ്പ് ചെയ്യാന്നുള്ളത് ഒരു കഴിവാണ്. ആ കഴിവിനെ ജാനു നിങ്ങൾക്ക് പറഞ്ഞ് തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ എടുക്കുള്ളൂ. ആരുടെയും എക്സ്പീരിയൻസാണ് ഏറ്റവും വലുത്. നമ്മൾ പഠിപ്പിച്ച് തരുന്ന ആരായാലും നമ്മുടെ എക്സ്പീരിയൻസ്, നല്ലൊരു ഡോക്ടറാവണമെങ്കിൽ സമയമെടുക്കും, നല്ലൊരു വക്കീലാവണമെങ്കിൽ സമയമെടുക്കും എന്ന് പറഞ്ഞ പോലെ നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാനും സമയമെടുക്കും. അപ്പം നമ്മുടെ സുന്ദരിമാരൊക്കെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇനിയും ഇവർ സംസാരിക്കും. മൈക്ക് ഹാൻഡ് ഓവർ ആൾക്ക് ചെയ്യാം, കൊടുത്തോട്ടെ.